കൂട്ടുകാർക്കെല്ലാം അധികം പരിചയമല്ലാത്ത ഒരു വാക്കായിരിക്കും തപാൽ. കത്തുകളും മറ്റു ചെറിയ ഉരുപ്പടികളും ദൂര സ്ഥലങ്ങളിലെത്തിക്കാൻ നടപ്പാക്കിയ സംവിധാനമാണ് തപാൽ. ചരിത്രാതീത കാലം മുതൽ മനുഷ്യർ വാർത്ത വിനിമയത്തിനായി പല ഉപാധികളും ഉപയോഗിച്ചിരുന്നു. ചെണ്ട കൊട്ടി അറിയിച്ചും പ്രാവിനെ ഉപയോഗിച്ചും എല്ലാം വാർത്തകളെ എത്തിച്ചിരുന്ന കാലങ്ങൾക്ക് പുറമെ കുറെ കൂടി വികസിതമായ കാഴ്ചപ്പാടിലൂടെ വളർന്നു വന്ന ഒരു സംവിധാനമാണ് തപാൽ. മറാഠിയിലെ ടപാൽ എന്ന പദത്തിൽ നിന്നാണ് മലയാള പദമായ തപാൽ ഉണ്ടായത്. രാജ്യാന്തര തപാൽ യൂണിയന്റെ ആഹ്വാനപ്രകാരം ഒക്ടോബർ ഒമ്പത് ലോകമെങ്ങും തപാൽ ദിനമായി ആചരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഏപ്രിൽ ഒന്നിനാണ് നമ്മുടെ രാജ്യത്ത് ഏകീകൃത തപാൽ സംവിധാനം നിലവിൽ വരുന്നത്. കേന്ദ്ര കമ്പിത്തപാൽ വകുപ്പിനെ ഇന്നത്തെ തപാൽ വകുപ്പായി മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തപാൽ സംവിധാനമാണ് ഇന്ത്യൻ പോസ്റ്റൽ സർവീസ്. ഇതിനു കീഴിൽ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോസ്റ്റ് ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ ലോർഡ് ക്ലൈവിന്റെ കാലത്താണ് ഇന്ത്യയിൽ പോസ്റ്റൽ സംവിധാനം നിലവിൽ വന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ സിന്ധിലാണ് ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കുന്നത്. സ്വതന്ത്ര ഭാരതത്തിലെ പ്രഥമ സ്റ്റാമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തൊന്നിനാണ് പുറത്തിറക്കിയത്. ഇതിൽ ത്രിവർണ പതാകയാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള ആദ്യ സ്റ്റാമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ആഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറക്കി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മെയ് ഒന്നാം തീയതി ബ്രിട്ടനിലാണ് തപാൽ മുദ്രകൾ ആദ്യം നിലവിൽ വന്നത്. ഹൃദയസ്പന്ദനങ്ങളെ അക്ഷരങ്ങൾ കൊണ്ട് വർണ്ണിച്ച കത്തുകളെ ഇനിയും നമുക്ക് ചേർത്ത് നിർത്താം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.